ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ചർച്ചകളിൽ ചൂടുപിടിക്കുന്നത് സിനിമയ്ക്കുള്ളിലെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങളെക്കുറിച്ച്. ഇപ്പോൾ മമ്മൂട്ടി തന്റെ അഭിപ്രായം ഇതിനോടകം തന്നെ പ്രതികരിച്ചു എന്നാണ് വിവരം. ഞാൻ എന്റെ സിനിമാ ലൈഫിൽ ഇതുവരെ ആരുടെയും വാതിലിന് മുട്ടാനോ മറ്റോ പോയിട്ടില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഉടനെ വീട്ടിലെത്തണം, കുടുംബത്തോട് ചേരണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ ലോകം എന്റെ കുടുംബമാണ്. അത് മറന്ന് ഒരു സിനിമാ ലോകവും എനിക്കില്ല എന്നാണ് മമ്മൂട്ടി പറയുന്നത്. എന്റെ കൂടെയുള്ളവരോടും ഞാൻ എന്നും പറയാറുണ്ട്, തന്റെ കുടുംബം മറന്ന് ഒന്നും ചെയ്യാൻ പാടില്ലെന്ന്. പവർ ഓഫ് ഗ്രൂപ്പുണ്ടെന്നും അതിൽ 15 പേരുണ്ടെന്നും എല്ലാവരെയും പോലെ ഞാനും കേട്ടു. ആ ലിസ്റ്റിൽ എന്റെ പേരുണ്ടാകില്ല, ആ ഒരു ഉറപ്പ് ഞാൻ തരാം എന്നാണ് താരം പറയുന്നത്. ആ 15 പേരിൽ ആരൊക്കെയായാൽ തന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും മമ്മൂട്ടി വ്യക്തമാക്കി. നടിയായാലും നടനായാലും ഉന്നതങ്ങളിൽ നിൽക്കുന്ന ആളായാലും കുറ്റം ചെയ്തവർ കുറ്റവാളി തന്നെയാണ്. നിയമത്തിന്റെ കണ്ണിൽ എല്ലാവരും തുല്യമാണ്. കുറ്റം ചെയ്തവർ അത് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. തെറ്റ് ഞാൻ ചെയ്താലും എന്റെ മകൻ ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. എന്റെ മകൻ ദുൽഖർ സൽമാൻ അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കണം. എന്തായാലും ആ ലിസ്റ്റിൽ ഞാനോ എന്റെ മകനോ ഉണ്ടാകില്ല എന്നൊരു ഉറപ്പ് ഞാൻ തരുന്നു എന്നും താരം പറയുന്നു. സത്യത്തിനൊപ്പം താനുണ്ടെന്നും ആരെയും പേടിച്ച് മിണ്ടാതിരിക്കാൻ ഇനി പറ്റില്ല എന്നും മമ്മൂട്ടി പറയുന്നു.